Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് ഒയെ കുറിച്ചാണ്, സെക്രട്ടേറിയറ്റ് ഒയെ കുറിച്ചാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് ഒയെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കറിയാം സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്നത് ശരിക്കും ഒരു നല്ലൊരു പൊസിഷനാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഒ എ അതിൻ്റെ എക്സാം നമുക്ക് വരുന്നത് ഈ ഒരു സമയത്താണ്. അതായത് മിക്കവാറും അതിൻ്റെ പ്രിലിംസ് വരുന്നത് ഒക്ടോബറിലായിരിക്കും അതിൻ്റെ പ്രിലിംസ് വരുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിന് പ്രിപ്പയർ ചെയ്യേണ്ടത്? ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ശരിക്കും ഈ ഒരു സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്ന ഒരു എക്സാം ഉണ്ട്. ആ എക്സാമിന് നമ്മൾ നമ്മുടെ നൂറ് ശതമാനം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രിലിംസ് ക്രാക്ക് ചെയ്യുന്നത് ടെൻത്ത് ലെവലുള്ളതാണ് ക്രാക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ക്രാക്ക് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യണം, അതാണ് ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒ എ എന്ന് പറയുന്ന ഒരു എക്സാം സ്റ്റെക്കായോ? സ്റ്റെക്ക് ഇപ്പൊ ശരിയായല്ലോ? ശരൺ, ഹായ് ശരൺ. ജ്യോതി, ഞാൻ വീണ്ടും വന്നു. ഓക്കെ, ഒ എ എന്ന് പറയുന്ന ഒരു എക്സാം നമുക്കറിയാം അതിന്റെ പ്രിലിംസ് നടക്കാൻ പോകുന്നത് ഒക്ടോബറിലാണ്. അപ്പോൾ ഒക്ടോബറിൽ നമ്മൾ പ്രിലിംസ് നടക്കാൻ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്, അതാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ആപ്പ് ആരെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ക്വിസസും കറണ്ട് അഫയേഴ്സും ജോബ് അലേർട്സും ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. പിന്നെ നമ്മൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു ഈ O A exam, secretariat O A exam ഒക്ടോബറിലാണ് വരുന്നത് അല്ലേ? ഒക്ടോബറിലാണ് വരുന്നത്. ഒക്ടോബറിൽ എന്താ വരുന്നത്? അതിന്റെ പ്രിലിംസ് ആണ് വരുന്നത്. ഓക്കെ, അതിന്റെ പ്രിലിംസ് ആണ് ഒക്ടോബറിൽ വരുന്നത്. സോ ഈ ഒക്ടോബറിൽ വരുന്ന പ്രിലിംസിന് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഏറ്റവും നമ്മൾ പറഞ്ഞു ഇത് ടെൻത്ത് ലെവലിൽ പ്രിലിംസ് ആണ്. അതുകൊണ്ട് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒന്നും നമുക്ക് വരില്ല എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. ഇനി ആ സമയം നമ്മൾ നേരത്തെ ജ്യോതി പറഞ്ഞ പോലെ ഈ ക്വസ്റ്റ്യൻ ഇടുന്ന മനോ ആൾക്കാരുടെ മനോഭാവം അറിയില്ല. ഇപ്പം നമ്മൾ ഖാദി ബോർഡിന്റെ പ്രിലിംസ് ഒക്കെ ഭയങ്കര ഈസി ആയിട്ടുണ്ടായിരുന്നു. അത് തേർഡ് സ്റ്റേജ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ പോലും ഭയങ്കര എലിമിനേഷൻ മെത്തേഡൊക്കെ ഉപയോഗിച്ച് ഈസി ആയിട്ട് നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ ആ ഒരു ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണ് ചോദിക്കുന്നെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് ക്രാക്ക് ചെയ്യാം. പിന്നെ പൊതുവെ മറ്റൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ പി എസ് സി കുറെ basic questions, okay basic questions വീണ്ടും ചോദിക്കുന്നതായി കണ്ടു. സോ ബേസിക് ക്വസ്റ്റ്യൻസ് പഠിക്കണം. അപ്പൊ ബേസിക് ക്വസ്റ്റ്യൻസ് ഒക്കെ എവിടെ നിന്ന് പഠിക്കുന്നു നോക്കുമ്പോൾ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു മെത്തേഡ് അല്ലെങ്കിൽ നോക്കുവാണെങ്കിൽ പി വൈ ക്യു ആണ്. ഓക്കെ, പി വൈ ക്യു നിങ്ങൾ പഠിക്കുക. പി വൈ ക്യു ഏതാണ്? ഈ ഖാദി ബോർഡില്ലേ, Khadi board Khadi board L D സിയുടെ പി വൈ ക്യു ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. അപ്പൊ അത് നന്നായിട്ട് പഠിക്കുക. മെയിൻസ് ജാനുവരിയിലോ ഫെബ്രുവരിയിലൊക്കെ ആയിരിക്കും ആയിരിക്കുമെന്നാണ് വിശ്വാസം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഖാദി ബോർഡിന്റെ പി വൈ ക്യു പഠിക്കുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പി വൈ ക്യു മാത്രമല്ല, പി വൈ ക്യു മാത്രമല്ല, പിന്നെ നമ്മുടെ S C R T, S C R T എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എസ് സി ആർ ടി നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണം. എസ് സി ആർ ടി കൂടുതലായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എസ് സി ആർ ടി നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അതുകൂടാതെ തന്നെ നമ്മൾ മെയിൻ ആയിട്ട് നോക്കേണ്ടത് അപ്പോൾ ഇതിൽ ഏതൊക്കെ പാർട്ടാണ് ഉള്ളത് എന്നാണ്. ഇപ്പോൾ ഏതൊക്കെ പാർട്ടാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ എക്സാം പാറ്റേണിൽ. അപ്പോൾ ഇത് മാർക്ക് നോക്കണ്ട, ഇത് ഞാൻ High Court Assistant മാർക്കാണ് കേട്ടോ. ഇത് ഇത് നോക്കണ്ട, ഈ മാർക്ക് നോക്കല്ലേ. ജി കെയും കറണ്ട് അഫയേഴ്സും നമ്മൾ നോക്കണം. ഓക്കെ, ഇത് അൻപത് മാർക്കൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, ഇത് അൻപത് മാർക്കല്ല. ഓക്കെ, ഈ മാർക്ക് മാത്രം നോക്കേണ്ട കാര്യമില്ല. ജി കെയും കറണ്ട് അഫയേഴ്സും numerical ability, mental ability, that means maths and mental ability, അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ്, അതിൻ്റെ കൂടെ തന്നെ മലയാളം. ഓക്കെ, മലയാളം. അപ്പൊ ഇതിൽ തന്നെ അത്യാവശ്യം മാർക്ക് കവർ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ കറണ്ട് അഫയേഴ്സിന് എന്താ ചെയ്യേണ്ടത്? Current affairs L G S P Y Q നോക്കണം, നോക്കണം നോക്കണം L G S P Y Q നോക്കണം കേട്ടോ. L G S P Y Q നമ്മൾ കൃത്യമായിട്ട് L G S P Y Q നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ L D C P Y Q നോക്കണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന ക്വസ്റ്റ്യൻസിന്റെ കൃത്യമായിട്ട് നോക്കണം. അപ്പൊ ഡിഗ്രി പ്രിലിംസ് നോക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ അത് നോക്കിയാൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം എന്താണെന്നറിയോ, ഡിഗ്രി പ്രിലിംസിൽ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും കറണ്ട് അഫയേഴ്സും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഡിഗ്രി പ്രിലിംസ് നോക്കിയാൽ ഡിഗ്രി പ്രിലിംസ് ഉൾപ്പെടെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻസ് നോക്കുന്നത് എന്തായിരുന്നു, കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസും കൂടിയിട്ട് നിങ്ങൾക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. ഓക്കെ, അത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്തായിരുന്നു, നമുക്ക് ഒരുവിധം പല പല ടോപ്പിക്കുകൾ കവർ ചെയ്യും. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ് ഏത് പാർട്ടിലാണ്, അപ്പോൾ ഓപ്ഷൻ എ എന്ന് പറയുന്നത് പാർട്ട് വൺ ആയിരിക്കും, ബി എന്ന് പറയുന്നത് എന്തായിരുന്നു പാർട്ട് ടു ആയിരിക്കും, സി എന്ന് പറയുന്നത് പാർട്ട് ത്രീ ആയിരിക്കും, ഫോർ എന്ന് പറയുന്നത് പാർട്ട് ഫോർ ആയിരിക്കും. അപ്പൊ നമ്മൾ ആൻസർ ഇതാണ് പാർട്ട് ത്രീ ആണെങ്കിലും എന്താണ് പാർട്ട് വൺ, ടു എന്താ, ഫോർ എന്താ, ഇതൊക്കെ നോക്കിയിട്ട് പോകണം. അങ്ങനെ നോക്കുമ്പോൾ ഉറപ്പായിട്ടും എന്തായിരുന്നു നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആ ഒരു രീതിയിലാണ് പി വൈ ക്യു ചെയ്തു പോകേണ്ടത് കേട്ടോ. അതാണ് മെയിൻ ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. എന്തായിരുന്നു ലാസ്റ്റ് ഡേ, സെക്രട്ടേറിയറ്റ് ഒയുടെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു കേട്ടോ. ഓക്കെ, സെക്രട്ടേറിയറ്റ് ഒയുടെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഉള്ളത് High Court Assistant, ഹൈക്കോർട്ടിന്റെ ഒ ഉണ്ട്, ആ ഒരു ബാച്ച് ഉണ്ട്. അപ്പൊ അത് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാൽ ജൂലൈയിലാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഉറപ്പായിട്ട് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പൊ സെക്രട്ടേറിയറ്റ് ഒയ്ക്ക് നമുക്ക് ബാച്ച് ഇല്ല, അപ്പൊ ബാച്ച് ഉടൻ വരും. അപ്പോൾ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിന്റെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞത് ടെൻ ഓഫ് കോഴ്സ് നോർമലി ഉള്ള ടെൻത്ത് പ്രിലിംസ് ഇല്ലേ, ആ ഒരു വെയിറ്റേജ് തന്നെ ആയിരിക്കും ഇതിലുള്ളത്. നോർമലി ഉള്ള ടെൻത്ത് പ്രിലിംസിന്റെ ആണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഒരു സെക്രട്ടേറിയറ്റ് ഒയുടെ ഒരു ബാച്ച് ഉണ്ട്.
അതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഇതിൽ നമുക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് ജൂലൈയിലാണ്. ഓക്കെ, ജൂലൈയിലാണ് ലാസ്റ്റ് ഡേറ്റ്. ജൂലൈ രണ്ടാം തീയതിയോ അഞ്ചാം തീയതിയോ എന്താണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ ഇത് അപ്ലൈ ചെയ്യുക. ഇത് ഡിഗ്രി ഇല്ലാത്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് സെഷനും ടെസ്റ്റ് സീരീസും മെന്റർഷിപ്പും എല്ലാം ഉൾപ്പെടെ സ്റ്റഡി മെറ്റീരിയൽസും ഉൾപ്പെടെ ചെറിയൊരു ഫീസിൽ നിങ്ങൾക്ക് ഇത് പഠിക്കാൻ സാധിക്കും. ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി എങ്ങനെയാണ് ഇത് പർച്ചേസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. High Court Assistant ആരെങ്കിലും ഹൈക്കോർട്ടിലെ ഒ എ എക്സാമിന് ആരെങ്കിലും അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണേ. അതേപോലെ തന്നെ ഈ ഒ എ എക്സാം എന്ന് പറയുന്നത് ഡിഗ്രിക്കാർക്ക് പറ്റില്ല, ടെൻത്ത് ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത് കേട്ടോ. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. Adda twenty four seven type ചെയ്യുന്നു. ആദ്യം കാണുന്നതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആദ്യം കാണുന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് പോയി സ്റ്റേറ്റ് എക്സാംസ് എടുക്കുക. ഒ എ പർച്ചേസ് ചെയ്യുന്ന കേട്ടോ നോക്കുന്നത്. എന്നിട്ട് കേരള എടുക്കുക. എന്നിട്ട് കേരള ഹൈക്കോർട്ട് എടുക്കുക. കേരള ഹൈക്കോർട്ട് എടുക്കുമ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ബാച്ച് ഉണ്ടാവും. അതിൽ സെക്രട്ടേറിയറ്റ് ഒ ഉണ്ട്. അപ്പൊ അത് സോറി സെക്രട്ടേറിയറ്റ് ഒ അല്ല, ഹൈക്കോർട്ട് ഒ ഉണ്ട്. ബൈ നോ കൊടുക്കുക. മുകളിലത്തെ കോഡ് റിമൂവ് ചെയ്യുക. താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്പൊ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി നിങ്ങൾ ഇനിയിപ്പോ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒയുടെ ബാച്ച് വരുന്നുണ്ട്. ആ ഒരു ബാച്ചാണ് ഇനി നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഇതാ കേരള പി എസ് സി എടുക്കുക. ഓക്കെ, കേരള പി എസ് സി എടുക്കുക. എന്നിട്ട് ദേ ഇവിടെ കുറേ ബാച്ചസ് ഉണ്ട്. അവിടെ വ്യൂ ഓൾ കൊടുക്കുക. വ്യൂ ഓൾ കൊടുക്കുമ്പോൾ ഇഷ്ടംപോലെ ബാച്ചസ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്തായിരുന്നു സെക്രട്ടേറിയറ്റ് ഒ എയുടെ ബാച്ചും കൂടി വരും. അപ്പൊ ആ ഒരു ബാച്ചിൽ ഇതേപോലെ തന്നെ പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കോഡ് മറക്കണ്ട, വൈ സിക്സ് എയ്റ്റ് വൺ. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ പറയുന്നത് പി വൈ ക്യു നിങ്ങൾ പഠിക്കാൻ നോക്കുക, അതുപോലെ എസ് സി ആർ ടി, ഇത് രണ്ടും കമ്പൽസറി ആയിട്ട് നോക്കാം. ഓക്കെ, എന്തായിരുന്നു ഡിഗ്രി ഉണ്ടെന്നുള്ളൂ, ഡിഗ്രിക്കാരെ കൂടി അവസരം തരണമായിരുന്നു. ഓക്കെ, ഡിഗ്രി ഉണ്ട്, അത് ഡിഗ്രിക്കാർക്കും കൂടി അവസരം കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ഹൈക്കോടതി അടുത്ത് ആ റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ അടുത്ത് ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ജ്യോതി എൻ്റെ വാക്ക് കേൾക്കുമെന്ന് അറിയില്ല, ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, ഡിഗ്രിക്കാർക്കില്ല, ഡിഗ്രിക്കാർക്ക് ഇഷ്ടംപോലെ അവസരമുണ്ട്. ഡിഗ്രിക്കാർക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഇല്ലേ, അതുപോലെ തന്നെ ഇതില്ലേ എന്താ പറയാ ഹൈക്കോടതിയിലെ അസിസ്റ്റന്റ് ഇല്ലേ, ഇഷ്ടംപോലെ പോസ്റ്റ് വേറെ ഉണ്ട്. അപ്പൊ ഡിഗ്രിക്കാർക്ക് അവിടെ ഇഷ്ടംപോലെ പോസ്റ്റ് ഉള്ള സ്ഥിതിക്ക് ഡിഗ്രി ഇല്ലാത്തവർക്കും എക്സാം ഒക്കെ എഴുതണ്ടേ ജ്യോതി, എല്ലാവരും എക്സാം എഴുതട്ടെ. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം രണ്ടേ രണ്ട് കാര്യമാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പൊ മുതൽ ചെയ്യേണ്ടത്. പി വൈ ക്യു എടുത്ത് പഠിക്കുക, അതുപോലെ തന്നെ എന്താ പി വൈ ക്യു മാത്രമല്ല എസ് സി ആർ ടിയും പഠിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ഇന്ന് മുതൽ തുടങ്ങണം. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ തുടങ്ങണം, പി വൈ ക്യു അതുപോലെ തന്നെ എസ് സി ആർ ടി. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക്